അപ്പം ഇന്ന് എണ്ണ കാച്ചാനുള്ള പരിപാടിയാണ്.
അതാ എണ്ണ കാച്ച.
അപ്പം കഞ്ഞുണ്ണി, ഫ്രഷ് കഞ്ഞുണ്ണി പാടത്തുനിന്ന് കൊണ്ടുവന്ന്.
അതെ,
അത്
ഇതിൻ്റെ
ശശിയേട്ടൻ്റെ അമ്പലത്തിലെ അവിടെ അടുത്തൊരു മണിയേട്ടനുണ്ട്. ആ മണിയേട്ടനാണ് നമുക്കൊക്കെ പറഞ്ഞത്. ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് മണിയേട്ടൻ, മൂന്നോ നാലോ ആയി മണിയേട്ടൻ കൊണ്ടുത്തരുന്നു. അപ്പം ഇനി ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അല്ലേ?
ഇനി അവിടെയൊക്കെ എന്താ വരമ്പൊക്കെ റെഡിയാക്കുകയെന്ന് പറഞ്ഞു.
ആ, ഇനി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ വേനൽക്കാലമായാലേ.
അപ്പോൾ ഇനിയിപ്പം ഇനി എന്താ നമ്മളെ പണി വെച്ചാൽ അതൊക്കെ വൃത്തിയാക്കി നേരെയാക്കിയിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് അരയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെയൊക്കെ പണിയാണ് ഇന്ന്.
അതെ അതെ. ഇത് കഴിഞ്ഞാൽ പിന്നെ തുളസി അങ്ങനെയുള്ളതൊക്കെ വേറെ ഉള്ള എടുക്കാണ്ട്.
അതെ, ഇന്ന് ചോറ് വെച്ചിട്ടില്ല, അതാണ് ഇന്ന് ഏറ്റവും വലിയ
ഒരു
ആ,
ചപ്പാത്തി.
സന്തോഷാണ് നമുക്ക്.
അതെ, എന്താ പറയുക, രാവിലെ പലഹാരം.
ചോറ് അത്യാവശ്യം വേണ്ടവർക്ക് മുത്തശ്ശി വെച്ചിട്ടുണ്ട്.
ആ അതെ, അത് പറഞ്ഞു. മോരൊഴിച്ച കൂട്ടാനും ചേനയുടെ ഉപ്പേരിയൊക്കെ ഉണ്ട് അത്രേ മുത്തശ്ശി.
എന്നാ അതൊരു രണ്ടുരുള കഴിക്കാം ഉച്ചക്ക്.
ആ എന്താ വെച്ചാലേ രാവിലെ ചപ്പാത്തിയും കൂട്ടാനും ഉണ്ടാക്കിയ ഉച്ചയ്ക്ക് കാര്യമായിട്ട് ആരും കഴിക്കില്ല. അപ്പോൾ എന്തായാലും വെക്കലുണ്ട്, പക്ഷെ ഇന്ന് വെച്ചില്ല. ഒന്ന് ചെറിയൊരു പണി എളുപ്പമായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചപ്പാത്തി ഇന്ന് അമ്മുവിൻ്റെ വകയായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അമ്മ കഴിച്ചിട്ടില്ലല്ലോ.
അല്ല, ഞെക്കി കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞില്ലേ ഞാൻ.
ആ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടാനും അമ്മ മാറ്റി വെച്ചോണ്ടു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളെ റേഷൻ കടയത്തെ ചപ്പാത്തി പൊടിയും പിന്നെ കുറച്ച് നമ്മളടുത്ത് പാക്ക് വാങ്ങിയതും ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല സ്വാദുണ്ട് അല്ലേ? കുഞ്ഞാവ കഴിച്ചില്ലേ ഇന്ന്? എത്ര എണ്ണം കഴിച്ചു?
മൂന്ന്
മൂന്നില്ല, രണ്ട്. ആ കുഞ്ഞാക്കൊക്കെ നല്ല ഇഷ്ടമായി.
കുഞ്ഞാ മറ്റേ അങ്ങനെ ചപ്പാത്തി കഴിക്കില്ല അത്ര മാള് പറയല്ലോ.
ഇല്ല. ആ
ഇവിടെ ഉണ്ടാക്കാൻ കുറേ താമസം. മുത്തശ്ശി രണ്ട് ഇഡ്ഡലി കഴിച്ചു, ചായ കുടിച്ചു.
സന്തോഷം. ഓ സന്തോഷം. ഏ
അപ്പൊ എല്ലാരും നമ്മളെ തമ്പ്നെയിൽ കണ്ട് ഓടി വന്നതായിരിക്കാം. ആ
അതെ
അതെ.
തമ്പ്നെയിലിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം എന്തായാലും വഴിയെ.
അതെ പറയാം. ഇനി നമ്മളേതായാലും ഈ പണിയെടുക്കണ സമയം കൊണ്ട് ഇങ്ങനെ പറയാം.
അതെ,
അപ്പോൾ അപ്പോൾ ഇത് എടുക്കൂ.
ഇപ്പം എന്തായാലും ഇരിക്കട്ടെ. അല്ല, അമ്മ അതിലിരുന്നോളൂ, ഞാൻ നിലത്തിരുന്നോളാം.
അതെ, അപ്പോൾ നിലത്തിരിക്കണോ?
ഞാൻ വേറെ മോഡലിലിരിക്കും.
അതെയോ? ആ, എനിക്ക് നിലത്തിരിക്കാൻ വയ്യ.
ചമ്രം പടഞ്ഞിരിക്കൊക്കെ വയ്യ, കാല് നീട്ടിയിരിക്കാലോ. അയ്യോ അമ്മ, ഇങ്ങനെ ഇരിക്കാം. ഇതെങ്ങനെയാന്ന് വെച്ചാലേ മണിയേട്ടൻ ചോദിച്ചു ഇത്ര അമ്മ ഇതിൻ്റെ തണ്ടെടുക്കലുണ്ടോന്ന്. അപ്പോൾ ഇത് നോക്കി എടുക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ
ചിലപ്പോൾ ഈ പാടത്തുനിന്ന് പറിക്കുമ്പോഴേ ആ പുല്ലുകളുണ്ടാവും, അപ്പോൾ നോക്കണേന്ന് പറഞ്ഞു ഇത്ര ചേട്ടനോട്.
വേറെ പുല്ലുകളൊക്കെ ഉണ്ടാവും. ആ ആ ആ
അപ്പോൾ നമ്മൾ ഒരുവിധം മൂക്കാത്തതൊക്കെ ആകുമ്പോൾ ഇതാ ഇങ്ങനെ തണ്ടെടുത്ത തണ്ടും കൂടെ നമുക്ക് അരച്ച് ചേർത്താൽ അതും കൂടി നല്ലതാണല്ലോ ഇതിന്. അപ്പോൾ ഇന്നത്തെ പണി ഇപ്പോൾ ഇതൊക്കെയാണ്.
ഏ
കഞ്ഞുണ്ണി അതേപോലെ തന്നെ കറ്റാർവാഴയൊക്കെയാണ് മെയിൻ. നീലയമരി ഒറിജിനൽ ലീഫാണ് നമ്മൾ എടുക്കാറുള്ളത്.
അതെ, ഇപ്പം എന്തായാലും എല്ലാവരും എത്ര ഓർഡറായി ഇപ്പോൾ വരുന്ന അറിയോ. എണ്ണ കാച്ചിയത് കാച്ചിയത് കഴിയുന്നുണ്ട്.
പ്രസീതേ, എൻ്റെ കുട്ടി എൻ്റെ കുട്ടിക്കാലല്ല കേട്ടോ, എൻ്റെ കല്യാണക്കാരിയാ ഒന്ന്.
ആ ആ അന്ന് പറയൂ കേക്കട്ടെ.
അപ്പൊ എല്ലാരും അത് കേട്ട് ഓടി വന്നതാണ്.
ആ
അതെയോ?
അതെ, പറഞ്ഞോളൂ, ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കും മുത്തശ്ശി.
അപ്പോൾ എൻ്റെ കല്യാണം
മുത്തശ്ശിക്ക് രണ്ട് ഭർത്താവാണോ എന്ന് മുത്തശ്ശി സംശയിച്ചു, പേടിച്ചു മുത്തശ്ശി.
ഏതാ എൻ്റെ ഭർത്താവെന്നാണ് ഞാൻ സംശയിച്ചതേ. അപ്പോൾ വെച്ചാൽ ഏട്ടനും അനിയനും ഒരേ ചായ.
ആ ആ ക- അങ്കമാലി അല്ലേ കല്യാ അല്ലേ?
അപ്പോൾ കല്യാണം ഉണ്ടായത് എൻ്റെ വീട്ടിൽ വേങ്ങര തറവാട് നാ നാലുകെട്ടും പേര് ഉണ്ടായെന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ നിന്നാണ് എൻ്റെ കല്യാണം ഉണ്ടായത്.
വേങ്ങര വെച്ചിട്ടാ? ആ ആ ഞാനിന്നാ അത് ഇപ്പഴാട്ടോ അറിയണത്. എൻ്റെ വിചാരം അങ്കമാലി ച- ആണുങ്ങളെ വീട്ടിലല്ലേ ഉണ്ടാവാറ്.
അത് അല്ലല്ല, അങ്ക അങ്ങനെയില്ല, അത് പണ്ടങ്ങനെയൊന്നും ഇല്ല. എവിടെ സൗകര്യച്ചാൽ അവിടെ ചെയ്യുക.
ആ അത് ശരി.
അന്നൊന്നും പിന്നെ ഓഡിറ്റോറിയത്തിലുള്ള പരിപാടികളൊന്നും അധികം ഇല്ലല്ലോ.
ആ നമ്മളെന്താ വെച്ചാ നിശ്ചയം നമ്മൾ അങ്ങനെ. ആ അപ്പം ഞാൻ വിചാരിച്ചു കല്യാണം വേളി അങ്ങനെ അവിടെ വെച്ചിട്ടാണോ ഉണ്ടായത് എന്ന്.
പെണ്ണിൻ്റെ വീട്ടിൽ. ആ അല്ലല്ല, നിശ്ചയം ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഒക്കെ അവിടെ നിന്ന് തന്നെ തീരുമാനിച്ചിങ്ങനെ പോരുകയുണ്ടായത്.
പണ്ട് മോതിരടലുണ്ടായിരുന്നോ മുത്തശ്ശി
സദ്യയൊന്നും ഏയ് മോതിരം ഇടലില്ല നിശ്ചയത്തിൽ, ഇല്ല ഇല്ല.
നിശ്ചയത്തിന്?
അതൊക്കെ പിന്നെ ഇതല്ലേ അമ്മോ.
ആ നീ കഥ പറയൂ, കേക്കട്ടെ.
കഥ പറഞ്ഞാൽ നിങ്ങൾ അന്തം വിടും.
ഇന്നൊന്ന് ഞങ്ങളും എന്താ ഞങ്ങളും അത്ഭുതപ്പെടട്ടെ, പറയൂ.
അപ്പോൾ അന്ന് എന്താ വെച്ചാൽ അത്രയും ദൂരല്ലേ, അപ്പോൾ കാറ് വണ്ടിയൊന്നും ഏൽപ്പിച്ചിട്ട്, ആ അങ്കമാലിയാണല്ലോ.
ആ അങ്കമാലി അല്ലേ? അങ്കമാലി അല്ലേ? ഉം.
അപ്പോൾ ബസ്സിനൊന്നിച്ച് സീറ്റൊക്കെ ഏൽപ്പിക്കുക ചെയ്തത്.
ആ
മുത്തശ്ശി ഒന്ന് ചുമച്ചോളൂ.
ട്രാൻസ്പോർട്ട്
ആ സൗണ്ട്.
തൊണ്ട
ആ
അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിനാണ് പോയത്.
ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ വർത്തമാനങ്ങൾ കേൾക്കാണ്ട്.
ആ
അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു, വർത്തമാനം ഇങ്ങനെ ആവുക, ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ട്രാൻസ്പോർട്ട് ബസ്സിലാണോ കല്യാണം കഴിഞ്ഞിട്ട് പോയത്?
അപ്പോൾ ആ അതേ, എത്രയോ സീറ്റും
അത് ശരി അമ്മോ. ആ ഞാൻ അതൊക്കെ ഇപ്പഴാട്ടോ അറിയ, ഇതേ വരാന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ വിചാരിച്ചു കാറിലാ പോയതെന്ന്.
അല്ലല്ല, കാറ് പിന്നെ മലപ്പുറം വരെ കാറിന് വന്നു.
ആ
അവിടുന്ന് പിന്നെ ബസ് ഇഷ്ടം പോലെ സീറ്റുണ്ട്.
ആ
ആ പക്ഷെ പണ്ടൊക്കെ പറഞ്ഞാലേ നല്ല പൈസയാവും കാറിനൊക്കെ അതുവരെ.
അപ്പോൾ അങ്ങനെ മതി പറഞ്ഞ് അങ്ങനെ ബസ്സിന് ഒന്നിച്ച് സീറ്റ്. ആ പൈസ
അന്നൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, അന്നത്തെ കാലം എന്ന് പറഞ്ഞൊക്കെ ബുദ്ധിമുട്ടുള്ള കാലല്ലേ.
ഏ നാലെട്ടം പേരെ ഉണ്ട് മുത്തശ്ശിക്ക് സ്വന്തമായിട്ട്.
പേര പേര പേരയും സ്ഥലമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല അന്ന്.
അതുണ്ട്, അതൊക്കെ ഉണ്ട്, കൃഷിയുണ്ട്. അതെ,
ഏ
പൈസയ്ക്ക് ബുദ്ധിമുട്ട് തന്നെ.
സാമ്പത്തികം വേണ്ടേ?
ഏ എന്നാ
അന്ന് പൈസയ്ക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഓരോരുത്തരും ഓരോ മതിയില്ല അന്നത്തെ ജീവിതമൊക്കെ.
അതെ.
ആ അപ്പം എന്താ വെച്ചാൽ ആയിരം ഉറുപ്പ്യക്ക് അന്നത്തെ കാലത്ത് തന്നെ പത്തായിരം നാളികേരമൊക്കെ എടുത്തിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ടാണ് ജീവിതം. പിന്നെ എന്നാ കൃഷിയുണ്ട്, അതുണ്ട്, അതിന് ഈ പൈസ കൊണ്ട് കൃഷി ചെയ്യും. പിന്നെ മതിലെട്ട് അത് ഇത് ഒക്കെ അച്ഛനാണ് അതൊക്കെ ചെയ്ത് കൊടുക്കാറ്. ഒക്കെ അച്ഛൻ ഏൽപ്പിക്കുക ചെയ്യേ. അപ്പോൾ നമുക്കന്നൊരു പത്ത് പൈസയും കയ്യിൽ കിട്ടുമൊന്നുമില്ല. ഇപ്പോൾ അതൊപ്പം കണ്ടില്ലേ, ഇപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് എന്തൊക്കെ പൈസ ഉണ്ട്.
അതോ മുത്തശ്ശി ആരേലും കേട്ടപ്പോ ഓടി വരുമ്പോ പക്ഷെ മുത്തശ്ശീനെ
ആ
അല്ല മുത്തശ്ശി പണി അല്ല മുത്തശ്ശി സു പണി എടുത്തിട്ട് പത്ത് പൈസ ഉണ്ടാകാം.
ഒറ്റയ്ക്ക് എങ്ങോട്ടും വിടല്ലേന്നുള്ളൂ.
അന്നത്തെ കാലത്ത് ആ
ആ അതെ
അതെ.
വകയൊന്നും ഇല്ല.
ആ അതെ.
വീട്ടിലെന്താണുള്ളത്
ഇത്
ഒരു മിനിറ്റ്,
വെച്ചാൽ.
കേട്ട ആരെങ്കിലും വരുമ്പളേ മുത്തശ്ശീനെ ഒറ്റയ്ക്ക് എങ്ങോട്ടും വിടില്ല കേട്ടോ.
പിന്നെ ഇത് കേൾക്കൂ, കഥ കേട്ടോളൂ.
എന്നാ അങ്ങോട്ട് പോവാ വരും.
ആ
അപ്പോൾ ഇത് കേട്ടോളൂ കേട്ടോ അമ്മു. അപ്പോൾ എന്താ വെച്ചാൽ കല്യാണം കാണാൻ വന്നത് വീട്ടിൽ വന്ന് ഒക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു. അതെന്താ അതന്നെ ഒരു അത്ഭുതമാണ്. ഞാൻ മുഖത്തൊന്നും അധികം നോക്കിയിട്ടില്ല. എന്താ വെച്ചാൽ
അതാ
പണ്ടൊക്കെ അങ്ങനെയല്ലേ അല്ലേ?
പണ്ടൊക്കെ അല്ല, പിന്നെ ജാതകം നോക്കണല്ലോ. ജാതകം നല്ലോണം ചേരും, ജാതകം ചിലത് പിന്നെ ചിലത് ഭംഗിയുണ്ടാവും.
ആ
വീട്ടിൽ സാമ്പത്തികം ഒട്ടും ഇല്ലാത്തവർ അങ്ങനെയൊക്കെ ആവുകൊണ്ട്. അപ്പോൾ അത് ഏട്ടനോട് ചോദിച്ചു, നിനക്ക് സമ്മതമാണോന്ന്.
നമുക്ക് എന്താ വേണ്ട അറിയോ, ഭംഗിയെക്കാട്ടിലും നമ്മളെ എന്താ സ്നേഹമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ഇത്.
അതെ, സ്നേഹിച്ച് നോക്കുക, സ്നേഹം. പിന്നെ അത്യാവശ്യം സാമ്പത്തികമുണ്ട്, അവിടെ ജോലിക്കായി അച്ഛന് ജോലി, ഏട്ടന് ജോലി.
അതെ അതെ
പിന്നെ ആരും പറയില്ല മുത്തശ്ശന് സ്നേഹം കുറവാണ്.
പിന്നെ
അതെ അതെ.
അത് അത്
അതുകൊണ്ട്
ആ സ്നേഹം ആർക്കാ കിട്ടിയിട്ടുള്ളതെന്ന് പറയും
അനു അത്
ഇക്ക്
മുത്തശ്ശന്റെ സ്നേഹം.
ഇക്കല്ലേ?
അമ്മൂനല്ല.
പിന്നെ ആർക്കാ? അമ്മയ്ക്കോ?
ആ
അപ്പൊ ഇക്കോ?
അമ്മൂനും ഉണ്ട്. അല്ല ഞാൻ പറയാ, മുത്തശ്ശൻ എന്താ വെച്ചാ പെട്ടെന്ന് വിഷമം വരും അല്ലേ അമ്മേ?
ആ
ആ അതെ അതെ.
ആ അത് മുത്തശ്ശന്റെ പ്രകൃതം.
അങ്ങനെയൊക്കെ ഒരുതാ. ആ ആ പ്രകൃതം.
ആ ഞാൻ മുത്തശ്ശന്റെ സ്നേഹം അനുഭവിച്ചത് ആരാന്ന് വെച്ചപ്പോഴാ
ആ അത് അമ്മനെ.
അപ്പം അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ അമ്മ ചെറുപ്പത്തിൽ മരിച്ചുകൊണ്ടേ ഇനി നല്ല സുഖമുള്ളിടത്തേക്ക് പോണേ പോണേ എനിക്കൊരു ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട് നല്ലതാണ്, സൗകര്യം. അപ്പോൾ അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല.
അന്ന് കറണ്ടൊക്കെ അവിടെ അല്ലേ ഉള്ളൂ അല്ലേ?
അപ്പോൾ അവിടെ കറണ്ട്, ഇവിടെ കറണ്ടില്ല, ഇവിടെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ടല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ അന്ന് മണ്ണെണ്ണ വിളക്കല്ല അവിടെയൊക്കെ, ഇവിടെ കറണ്ടുണ്ട്. പിന്നെ അടുത്തൊക്കെ അമ്പലങ്ങളുണ്ട്, മൈക്ക് മൈക്കിന്ന് പാട്ടൊക്കെ അങ്ങനെ കേൾക്കാം.
ആ പാട്ട് അമ്പലത്തിൽ നിന്ന്.
രാവിലെ അഞ്ച് മണിയാകുമ്പോഴേക്ക് കടക വയ്ക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ ഉണ്ടെന്ന് ഏട്ടൻ വന്നാൽ പറഞ്ഞു, നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. പിന്നെ ടാങ്ക് ഉണ്ട്, കുളിച്ച് മുങ്ങി കുളിക്കാൻ ടാങ്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ എനിക്ക് വേറെ ഒന്നും നോക്കിയില്ല ഞാൻ, എന്തായാലും സുഖമാണല്ലോ അവിടെ.
അതെ അതെ അതെ.
പിന്നെ പാളിൽ ഭംഗി സൗന്ദര്യം അധികം നോക്കിയില്ല.
പക്ഷെ നല്ല സ്വഭാവമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല അച്ഛൻ.
അപ്പം ഞാൻ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ, അത് എല്ലാവർക്കും അറിയാം.
അത് സത്യാട്ടോ.
അത് ഫോട്ടോ, പഴയ ഫോട്ടോ ഉണ്ടല്ലോ,
ഞാൻ ആ പഴയ ഫോട്ടോ ഇട്ടപ്പോഴേ എന്നോട് ആരൊക്കെയോ പറഞ്ഞു ഏതൊക്കെയോ നടിമാരെ പേര്.
ഒരു സിനിമ. ആ അതെ അതെ, സിനിമ നടിയുടെ ഒരു കട്ടുണ്ട്.
മുത്തശ്ശിയുടെ പഴയ ഫോട്ടോ ഉണ്ട് കയ്യില്, ഞാൻ ഇവിടെ സൈഡിൽ ആഡ് ചെയ്യാട്ടോ.
അതെ.
അതാണ് പഴയ മുത്തശ്ശി. ഈ സാരി ഉടുത്ത കറുപ്പ് സാരി ഉടുത്തതാണ് മുത്തശ്ശി.
കുഞ്ഞാവ എവിടേക്കാ ഓടണേ?
ഈ പറയും മുത്തശ്ശി, എത്തിയില്ല,
ആ ആ
ആ എന്നിട്ട് എന്തായി, എന്നിട്ട് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ബസ് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കയറി.
ഭർത്താവിലേക്ക് എത്തിയില്ല.
കാറ് കുറച്ച് സ്ഥലം വരെ ബസ് സ്റ്റോപ്പ്, പിന്നെ എന്താ വെച്ചാൽ മലപ്പുറത്തു നിന്നാണ് അങ്ങോട്ട് പോയത്. മറ്റേ ഞങ്ങൾ വേങ്ങരയാണല്ലോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം കാറിന് പോയി. കാറിന് പോയിട്ട് അവിടെ എത്തി ബസ്സിലൊക്കെ ടിക്കറ്റ് ഒന്നിച്ച് ബുക്ക് ചെയ്തു. അന്നൊന്നും അധികം ബസ്സിലാൾക്കാർ ദൂരയാത്രയൊന്നും ആരും ഇല്ല. ഇപ്പോൾ അങ്കമാലി കണ്ട് കുറച്ച് ദൂരമല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ സീറ്റ് ബസ്സിന് തന്നെ ഉണ്ട്.
ഇങ്ങോട്ട് വരൂ.
പിന്നെ എന്തിനാ കാറിന് രണ്ട് കാറ് മൂന്ന് കാറൊന്നും വിളിക്കണ്ടല്ലോ പറഞ്ഞാൽ എത്രയോ പത്ത് നാൽപ്പത് ആൾക്കാർ ഒന്നിച്ച് പോയി ആ ബസ്സിൽ. അപ്പോൾ പിൻഭാഗത്തുനിന്ന് എന്തേ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അന്നൊന്നും ഏ ഞാനൊക്കെ ഏട്ടനൊക്കെ പേടിച്ച് വളർന്നതാണ്.
അകത്ത് പോയിരിക്കും.
അപ്പോൾ എന്താ ആരെ മുഖത്തും അങ്ങനെ നോക്കില്ല, വർത്താനമോ അങ്ങനെയൊക്കെ. അന്നത്തെ ഭയങ്കര ചിട്ടയിലുള്ള ജീവിതമാണ്. ചമ്മല്ലാത്തല്ലേ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരരുത് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വിചാരം എന്താ, ഇവർ വർത്താനം കേൾക്കുമ്പോൾ ശരി അതിപ്പോൾ ആരാ, രണ്ടാളും ഒരേപോലെ, ഏട്ടനും അനിയനും ഒരേ ചായ വർത്താനം, അച്ഛൻ്റെ ഏട്ടനും അല്ലേ.
അതായത് അച്ഛനും അച്ഛൻ്റെ ഏട്ടനും വല്യച്ഛനും. ആ
പിന്നെ നല്ലോണം ശ്രദ്ധിച്ചാൽ മാത്രമേ നിറം കൊണ്ട് കുറച്ച് മാറ്റം.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇനിയിപ്പോൾ ഏതാ ആള് അങ്ങനെ സംശയിച്ചു.
അല്ല, അപ്പൊ താലി കെട്ടി തരുമ്പോൾ മറന്നുവോ? ആ താലി അച്ഛനാണല്ലോ.
താ അന്ന് താലി കെട്ടില്ല, അച്ഛനല്ലേ താലി കെട്ടി കൊടുക്കുക.
ഓ
പിന്നെ ക്രിയാകാര്യങ്ങളുണ്ട് അത്. പിന്നെ ഇപ്പോൾ പിന്നെ ഷർട്ട്, അപ്പോൾ ഷർട്ടൊന്നും ഇല്ലല്ലോ.
ഉം.
പിന്നെ ഷർട്ട് ഇട്ടിട്ടൊക്കെ അല്ലേ പോണത് ബസ്സിൽ.
ആ
അപ്പോൾ ഈശ്വര എന്താ വർത്താനം കേൾക്ക, രണ്ടാളെ ശബ്ദം ചെയ്ത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഏതാ എൻ്റെ ആളാവോ, എങ്ങനെ എന്താ ചെയ്യുക, എനിക്ക് മനസ്സിന് അപ്പം അവിടുന്ന് തന്നെ ബസ് ഇങ്ങനെ വിഷമാ വന്നത്.
അതാ
എന്നിട്ട് അവിടെ എത്തിയപ്പോഴാണ് പിന്നെ നമുക്ക് അവിടെ നടുമുറ്റത്ത് കുടിയേപ്പിന് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
പിന്നെ പാലും പഴം കൊടുക്കുക അതൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ശരിക്കും ഇന്ന ആളാണ് ഇന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം അബദ്ധം പറ്റിയില്ല, എന്താ വെച്ചാൽ മാറിപ്പോ ഒരു സംശയം.
പറ്റി. ആ മാറിപ്പോയി ഒരു സംശയം.
അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ സംശയങ്ങൾ ആർക്കും വലിയ എന്താ വെച്ചാൽ അവർ തമ്മിൽ പിന്നെ എന്താ എവിടെയൊക്കെ വെച്ചാൽ ടൂർ പോകും, ഡ്രസ്സ് എടുക്കാൻ
ഏയ് അതെ.
അതെ.
ഒരുമിച്ച് പോകും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സംശയം ആർക്കും വരില്ല.
ഇപ്പൊ ഒന്നാമത് ഫോണ് വന്നപ്പോൾ തന്നെ എല്ലാം.
പിന്നെ ഫോണ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
അതെ
എൻ്റെ അനുഭവമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടോ.
ഇങ്ങനെ ആർക്കെങ്കിലും സംശയം ഭർത്താവായിട്ട് ഫസ്റ്റ് കാണുമ്പോ തന്നെ ഒരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
ആർ
ആർക്കും വന്നിട്ടുണ്ടാവില്ലേ മുത്തശ്ശി?
അതെ, ഇത് മുത്തശ്ശിക്ക് മാത്രമാവും ഒരു അനുഭവം അങ്ങനെ ഉണ്ടായിണ്ടാവുക.
അതെ അതെ
അതെ അതെ.
അതെ.
അപ്പൊ നമ്മളിങ്ങനെ ഓരോ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കഞ്ഞുണ്ണി നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നേരെയാക്കി കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പിന്നെ ഗോതമ്പ് വെയിലിനിട്ടിട്ടുണ്ട്, ഗോതമ്പ് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. അതാണിപ്പോ കുഞ്ഞാവോടെ നെറ്റ് കൊണ്ടിട്ട്.
ആ എന്താ അറിയോ, പ്രാവ് വരുവേ അല്ലേ കുഞ്ഞാവേ? ആ പ്രാ
പ്രാവിനെ കാണണ്ടേ നമുക്ക്?
ആ അതന്നെ, ഇപ്പൊ ഒന്നും കാണാനില്ല.
അതന്നെ.
പ്രാവ് കുറേ കഴിഞ്ഞാൽ വരും.
ഇന്ന് കുറച്ച് നല്ല വെയിലുണ്ട് അല്ലേ?
ഇന്ന് വെയിലുള്ള ദിവസാ. ആ
നൂലല്ല കുഞ്ഞാവേ, നെറ്റ്.
ആ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇന്നലെ നാരങ്ങ കിട്ടിയില്ലേ അമ്മ, അതുകൊണ്ട് എന്താ ആ മൾട്ടി നാരങ്ങ.
പിന്നെ ആ മൾട്ടി നാരങ്ങ. ആ ശരി. പക്ഷേ ചിലർ ഒടിച്ചു.
മാളോ ആ നാരങ്ങ കൊണ്ടുവരുമോ, നമുക്ക് എല്ലാവരെയും കാണിക്കാലോ. എന്നിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യും.
നമ്മളെന്തായാലും അത് ആ
ഷോർട്ട് വീഡിയോ ആ ഞാൻ വരുന്നുണ്ട്.
നാരങ്ങക്കറി ഉണ്ടാക്കണ വീഡിയോ എന്തായാലും ചെയ്യും.
ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ നാരങ്ങ.
ആ ആ
അമ്മ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇപ്പോൾ ഞാൻ പ്രസിയോട് പറഞ്ഞിട്ടില്ലേ, ആ അമ്മാത്തടുത്ത് മഴ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക, അത് കണ്ടിട്ടുണ്ട്.
പക്ഷെ പറഞ്ഞേ, പക്ഷെ ഇങ്ങനത്തെ ആകൃതി അറിയില്ല. ആ
അന്ന് ഇത് ഉപ്പിലിടുന്നൊന്നും എനിക്കറിയില്ല.
ഒന്നേ ഉള്ളൂ. ആ രണ്ടല്ല, കവർ എടുത്തിട്ട് വരൂ.
അല്ല, അത് മതി. ബാക്കി നമ്മൾ മറ്റേ വീഡിയോയിൽ കാണിക്കുമല്ലോ.
ആ ആ അതാ ഇതാണ് കേട്ടോ മൾട്ടി നാരങ്ങ, ഒടിച്ചു കുത്തി അല്ലേ, അങ്ങനെ പറഞ്ഞേ.
ആ ഒടിച്ചുത്തിന്ന് പറയും ഇത്രേ. പക്ഷേ പിന്നെ
ഇത് അമ്മ അറിയണൊരു മൃദുല ചേച്ചിയുണ്ട് അല്ലേ, കുടുംബശ്രീയിലുണ്ടായിരുന്ന സി ഡി എസ് എന്തായിരുന്നു എന്താ?
ആ സി ഡി എസ് ഒന്നല്ല, സംരംഭക സംരംഭത്തിനെയൊക്കെ പറ്റി പറഞ്ഞു തരും.
ആ ആ ആ എവിടെയാ ചേച്ചിയുടെ വീട് എവിടെ അമ്മ?
മീറ്റിങ് കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അങ്ങനെയാണ് മൃദുലൻ. അരിപ്ര ഇവിടുന്ന് ഒരു പത്തിരുപത് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക്.
ആ അരിപ്ര. ആ അപ്പോൾ ആ ചേച്ചിയുടെ അമ്മ എപ്പോഴും നമ്മളോട് സാമ്പാർ പൊടിയും ദോശപ്പൊടിയും അതെ എപ്പോഴും ഓർഡർ തരും.
സാമ്പാർ പൊടി, ചട്നിപ്പൊടി, പിന്നെ ഇടയ്ക്ക് സദ്യയൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ പിന്നെ സദ്യ
അതെ
ഇനി ഓണത്തിന് നമ്മൾ മ- മറ്റേ വടുകപ്പുളി ഉണ്ടാക്കണില്ലേ?
നിർത്തിയില്ലേ. ആ ആ
ഉണ്ട്. ഇപ്പം നേരത്തെ തന്നെ വടുകപ്പുളിയൊക്കെ ഇറങ്ങിയത്രേ.
എന്താ വെച്ചാൽ ചിലയിടത്ത്
അതെ.
ആ
ആഗസ്റ്റിലെ ഓണം വരില്ലേ.
ആ ആ അതെ.
നമ്മളന്ന് പോയപ്പോൾ കണ്ടില്ലേ കടകളിലൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ, നമ്മൾ എറണാകുളം പോയ സമയത്തേ കണ്ടുല്ലോ.
ആ കട അങ്ങാടിപ്പുറത്തും കണ്ടു, ഞാൻ പറഞ്ഞു അമ്മയോട്.
ഇനി അതൊക്കെ
എനിക്ക് കുഞ്ഞാവ അച്ചോളെ അച്ചോളെ പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുമ്പോ എച്ചുട്ടീനെ ഓർമ്മ വരുന്നു.
ആ ഓ ഫ്ലാസ്ക്
അപ്പോൾ
ഓ
കൊണ്ടിരുന്നു.
പിന്നെ അമ്മ ആ നാരങ്ങ ഒന്നുകൊണ്ട് തരൂ.
ഫ്ലാസ്കും കൊണ്ടടി. ഈ ഫ്ലാസ്കിന് ഇരുപത്തി മുപ്പത് ഉറുപ്പിയുള്ളൂ. ഇതാ അതാ.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട നാരങ്ങയാണ് കേട്ടോ മൾട്ടി. പക്ഷെ എത്ര വലിപ്പമില്ല, പക്ഷെ അത് കൊല കൊലയായിട്ടാണ് ഉണ്ടായി നിന്നിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒന്നോ രണ്ടൊക്കെ ആകുമ്പോൾ നല്ല വലിപ്പം കിട്ടും.
ഉം.
ചിലതേൽ അഞ്ചും ആറും ഒക്കെ ഉണ്ടാവും, അപ്പോൾ വലിപ്പം ഒന്ന് കുറയും.
ആ
അപ്പോൾ ഇത് കണ്ടപ്പോഴേക്ക് ഓർമ്മയായി. അപ്പോൾ പറഞ്ഞു ഇതിന് മൾട്ടി നാരങ്ങ പറയുമോ, അതെനിക്ക് അറിയില്ല കേട്ടോ പറഞ്ഞു മൃദുലയുടെ അമ്മേ.
ആ ആ
അപ്പോൾ ഞാൻ ഒടിച്ചുത്തി പറയും, ഇതിങ്ങനെ കൊമ്പ് കുഴിച്ചിട്ടാൽ മതി ഇത്രേ.
ആ ഇനി നമുക്ക് എന്തായാലും ഒരു ദിവസം പോയിട്ട് നമുക്ക് കൊമ്പ് കൊണ്ടുവരണം.
അങ്ങനെ പോയിട്ട് കൊണ്ടുവരണം. അപ്പോൾ എന്നിട്ട് അപ്പോൾ അത് ഇത് ഇനി എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് നോക്കാം.
ഉം.
എൻ്റെ പിന്നെ അമ്മാത്തിന് അമ്മയുടെ വീട്ടിൽ അവിടെ അടുത്ത അമ്മയുടെ ഏടത്തിയുടെ വീട്ടിലുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു നാരങ്ങ.
ഉം. ആ അന്ന് അമ്മ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
അതാണ് ആ ഞാൻ പറഞ്ഞില്ലേ അത് ഇവിടെ കണ്ടിട്ടില്ലല്ലോ പറഞ്ഞില്ലേ.
ആ ആ ഇല്ല ഇല്ല ഇല്ല, അതേതായാലും കാണാൻ പറ്റി.
അപ്പോൾ എന്തായാലും കാണാൻ പറ്റി.
കാണുമ്പോൾ നമുക്കൊരു കൗതുകം കേട്ടോ, നമ്മൾ കാണാത്ത.
അവർ വന്നപ്പോൾ ആ നമ്മൾ ചോദിച്ചിട്ടല്ല, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടേ തന്നു.
ആ അതെ, അതെന്താ വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടുത്രേ.
അതെയോ?
ആ വീഡിയോ കണ്ടിട്ട് മുത്തശ്ശി എന്നോട് പറഞ്ഞു, വിളിക്കാറുണ്ടല്ലോ എൻ്റെ ഫോണിലേക്കല്ലേ വിളിക്കാറ്. അപ്പോൾ പിന്നെ കുട്ടി പിന്നെ അമ്മ ഒരു എന്താ ഒടിച്ചുകുത്തി നാരങ്ങയുടെ കഥ പറയണൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുണ്ട് ഇവിടെ, വേണമെങ്കിൽ എന്നാൽ ഒരു നാലഞ്ചെണ്ണം തരാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് അച്ചാറുണ്ടാക്കാമല്ലോ, അപ്പോൾ എന്നാൽ തന്നോളൂ പറഞ്ഞു. അപ്പോൾ ഏതായാലും നല്ല രസമുണ്ട് കാണാൻ, നല്ല ഇഷ്ടമായി. കാണാത്തൊരു ടൈപ്പ്, നമ്മളിവിടെ അങ്ങനെ അടുത്തെവിടെയും കണ്ടിട്ടില്ല.
മുത്തശ്ശി, ഈ ഫ്ലാസ്കിന് എത്ര രൂപയെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് കേട്ടുവെന്ന് അറിയില്ല.
ഞങ്ങൾക്ക് നൂറ്റൻപതോ?
ശ്ശെ. ഏ എന്താ മുത്തശ്ശി, ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ വിലയെങ്കിലും പറയൂ.
ഏ
നൂറ്റമ്പത് ഉറുപ്പിക്ക് എവിടുന്ന് കിട്ടാനാ?
എഴുന്നൂറ്.
ആ ഇല്ല, ഇരുന്നൂറ്റി മുപ്പത് അല്ലേ?
അയ്യോ, അപ്പോൾ ലാഭമാണേ.
ആ മിൽട്ടൺ കമ്പനി, നല്ല കമ്പനിയുടെ,
ആ ഇത് പെരുന്തണ്ണന്നോ?
ആ അല്ല, ഫ്ലിപ്കാർട്ട്.
അല്ല ഓൺലൈൻ ഫ്ലിപ്കാർട്ട്.
ആ ആ അപ്പോൾ അത് അപ്പോൾ അത് എത്ര നേരം ചൂട് നിൽക്കുന്നൊക്കെ നോക്കിയോ?
അതെ,
ആ നോക്കിയിട്ടില്ല, ഇന്ന് നോക്കണം.
ഏ
പിന്നെ അതുമല്ലേ, ഇതിനൊരു കപ്പ് പോലെ ഉണ്ട്, ഇതാ കണ്ടു.
ആ കുടിക്കാൻ അല്ലേ?
ആ
ഇനിയിപ്പോൾ ഗ്ലാസ് ഇല്ലെങ്കിലും
ഇരുപത്തിനാല് മണിക്കൂർ.
ആ നമുക്ക്
അതെ.
നമുക്ക് ആ ആ ആ
കുടിക്കാൻ സുഖാ, കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെക്കാലോ. ഇങ്ങനെ കുടിക്കാൻ പറ്റും. ആ അതന്നെ.
ഉം.
അപ്പൊ ഇനി ഇന്ന് അവരുടെ കയ്യു ഛേ കയ്യുണ്ണിയൊക്കെ നേരാക്കി ഇരിക്കട്ടെ.
അതെ അതെ.
കഞ്ഞുണ്ണി.
കഞ്ഞുണ്ണി നേരെയാക്കിയിട്ട് വേണം.
ഇത് കൊണ്ടേക്കിയോ മാളു.
ഇനി എന്തൊക്കെ പണിയുണ്ട് അറിയോ. ഇന്ന് എണ്ണ കാച്ചാന്നാ വിചാരിച്ചപ്പം ഇനിയിപ്പം അത് നാളേക്ക് മാറ്റി. ഇന്ന് വേറെ കുറച്ച് തിരക്കുകളുണ്ട്, അതുകൊണ്ട്.
അപ്പൊ എന്നാ എല്ലാവരും ഒരു ബായ് കൊടുത്തോളൂ. എന്നാല് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ.
അപ്പോൾ നേരത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
അപ്പോൾ മുത്ത വിശേഷമൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ അല്ലേ അമ്മേ?
അപ്പോൾ എല്ലാവർക്കും വിശേഷമൊക്കെ മുത്തശ്ശിയുടെ കേട്ടില്ലേ എല്ലാവരും?
അതെ,
Bye bye.
Bye.